നിതിൻ, കൊച്ചിയിൽ നിന്ന് ഇപ്പോൾ വരുന്നൊരു വാർത്ത, നടൻ ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ ചില യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഈ കേസിന്റെ ഒരു പശ്ചാത്തലം?
ഒരു നടിയുടെ ചില വെളിപ്പെടുത്തൽ ചില യൂട്യൂബ് ചാനലുകളിൽ സംപ്രേഷണം ചെയ്തിരുന്നു. ബാലചന്ദ്ര മേനോൻ അടക്കം ലൈംഗിക അധിക്ഷേപം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ നടിയുടെ വെളിപ്പെടുത്തൽ. ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് യൂട്യൂബ് ചാനലുകൾക്കെതിരെ ബാലചന്ദ്ര മേനോൻ പോലീസിനെ സമീപിക്കുന്നത്. സൈബർ പോലീസാണ് യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്തത്. ബാലചന്ദ്ര മേനോൻ മാത്രമല്ല, മറ്റ് ചില നടന്മാർക്കെതിരെ കൂടി ഈ നടി യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ബാലചന്ദ്ര മേനോനാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ബാലചന്ദ്ര മേനോനെ ഈ കേസിൽ കൊടുക്കുമെന്ന് പരാതിക്കാരി, ക്ഷമിക്കണം, നേരത്തെ ആരോപണം ഉന്നയിച്ച ആലുവയിലെ നടിയും അവരുടെ അഭിഭാഷകനും ഭീഷണിപ്പെടുത്തി എന്നാണ് പരാതി. അതോടൊപ്പം തന്നെ ഈ അഭിമുഖം സംപ്രേഷണം ചെയ്ത ചാനലുകൾക്കെതിരെയും ബാലചന്ദ്ര മേനോൻ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതികളിലാണ് ഇപ്പോൾ കൊച്ചി സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലിബീഷ്,
ഈ ബാലചന്ദ്ര മേനോൻ നേരിട്ട് തന്നെ പരാതി നൽകുകയായിരുന്നോ? അതായത് ഈ നടിക്കെതിരെ ഈ അധിക്ഷേപകര പരാമർശങ്ങൾ നേരത്തെയും അവർ നടത്തിയിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്?
തീർച്ചയായും ബാലചന്ദ്ര മേനോൻ നേരിട്ട് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ നടി നേരത്തെ പല നടന്മാർക്കെതിരെ നൽകിയ പരാതിക്കകത്താണ് ഇപ്പോൾ നടൻ മുകേഷ് MLA ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഈ നടിയും നടിയുടെ അഭിഭാഷകനും ബാലചന്ദ്ര മേനോനെ ഭീഷണിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പരാതിയിലാണ് കൊച്ചി സൈബർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ലിബീഷ്.
ശരി നിതിൻ.